Veluthambidalava നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MSC cattle feeds, SB tablets, Ecoflex, Lion on, Stamina 2000, Surya detergent and Texma.
Indian സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വഴിതെളിച്ച് മുംബൈ നടന്നവരിൽ പ്രമുഖൻ വേലായുധൻ ചെമ്പകരാമൻ എന്ന velu thampidalava ഇന്നും ചരിത്രത്തിന്റെ താളുകളിൽ ധീരദേശാഭിമാനിയായി നിലകൊള്ളുന്നു. ദേശത്തിന്റെ ദശാസന്ധിയിൽ ജന്മനാട്ടിൽ നിന്നും ബ്രിട്ടീഷ് മേധാവിത്വത്തെ തുരത്താൻ ആയുധമെടുത്ത് അടരാടിയ വേലുത്തമ്പിയുടെ ദേശസ്നേഹം ഒരു ഇന്ത്യക്കാരനും മറക്കാൻ കഴിയുന്നതല്ല. 1765 മെയ് മാസം 6-ാം തീയതി കന്യാകുമാരി ജില്ലയിൽ നാഗർകോവിൽ ഇരണിയൽ ദേശത്ത് തലക്കുളത്ത് വലിയ വീട്ടിൽ വള്ളിയമ്മ പിള്ള തങ്കച്ചിയുടെയും മണക്കര കുഞ്ചമായിറ്റിപ്പിള്ളയുടെയും മകനായി വേലുത്തമ്പി ജനിച്ചു. 25 വയസ്സിനകം നാടറിയുന്ന പ്രക്ഷോഭകാരിയും ഭരണാധികാരിയും ജനകീയ നേതാവുമായി തീർന്ന വേലുത്തമ്പി നിരവധി ഭാഷകൾ ഹൃദിസ്ഥമാക്കി. ജ്യോതിഷവിദ്യ, അമരകോശം, സിദ്ധരൂപം, വൈദ്യം എന്നിവയിൽ വൈദഗ്ധ്യം നേടി. ഹിന്ദിയും പേർഷ്യനും പഠിച്ചു. ആയുധവിദ്യ, കളരി അഭ്യാസം എന്നിവയിൽ പ്രാവീണ്യം നേടി. അസാധാരണ ബുദ്ധിശക്തിയും ശാരീരിക ക്ഷമതയും ഉണ്ടായിരുന്ന വേലുത്തമ്പിയെ കാർത്തിക തിരുനാൾ രാമവർമ്മ രാജാവ് 20-ാമത്തെ വയസ്സിൽ തെക്കൻ തിരുവിതാംകൂറിലെ കാര്യക്കാറായി നിയമിച്ചു.
ബാലരാമവർമ്മ മഹാരാജാവ് അധികാരത്തിലേറിയ വേളയിൽ നാട്ടിൽ പല ഉപജാപക സംഘങ്ങളുണ്ടായി. അവർ നാട്ടുപ്രമാണിമാരെയും ജനങ്ങളെയും ക്ലേശത്തിലാക്കി. വേലുത്തമ്പിയോടും ഭീമമായ സംഖ്യ സംഭരിച്ചു നൽകുവാൻ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് മഹാരാജാവിനെ ചുറ്റിപ്പറ്റി നിലകൊണ്ട ഉപജാപക സംഘത്തിന്റെ അനീതിക്കും ജനദ്രോഹത്തിനും എതിരായി സായുധ ജനസഞ്ചയത്തെ വേലുത്തമ്പി സംഘടിപ്പിച്ചു. അപ്രകാരം സംഘടിപ്പിച്ച ജനങ്ങളുമായി രാജ്യതലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് വേലുത്തമ്പി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. അങ്ങനെ 1799 തലക്കുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് ആദ്യത്തെ ജനകീയ മുന്നേറ്റമുണ്ടായി. ഇതോടുകൂടി ആദ്യത്തെ ജനകീയ നേതാവും പ്രക്ഷോഭകാരിയും എന്ന നിലയിൽ വേലുത്തമ്പി ചരിത്രത്താളുകളിൽ സ്ഥിരപ്രതിഷ്ഠ നേടി. 1891 വേലുത്തമ്പി തിരുവിതാംകൂറിന്റെ ദളവയായി അവരോധിതനായി. അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ velu thambi dalawa സന്ധിയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി തിരുവിതാംകൂറിലെ മിക്ക സ്ഥലങ്ങളും അദ്ദേഹം നേരിൽ സന്ദർശിച്ച് അക്രമങ്ങൾക്കും കൊള്ളയ്ക്കും അറുതി വരുത്തി. 1802 സ്ഥലത്തിന് റീസർവേ നടത്തി അദ്ദേഹം റവന്യൂ വരുമാനം വർദ്ധിപ്പിച്ചു. കേട്ടെഴുത്ത് സമ്പ്രദായം അവസാനിപ്പിച്ച് കണ്ടെഴുത്ത് നിലവിൽ വരുത്തി. കരം നിശ്ചിതപ്പെടുത്തിയും പുതിയ റവന്യൂ കോഡ് നടപ്പാക്കിയും നവീന റവന്യൂ ഭരണ നിർവഹണ സംവിധാനത്തിന്റെ വഴികാട്ടി എന്ന് വിശേഷിപ്പിക്കാവുന്ന നാൾവഴി സമ്പ്രദായം നടപ്പിൽ വരുത്തി. വാണിജ്യവും വ്യാപാരവും വർദ്ധിപ്പിക്കാൻ ആസൂത്രിത പദ്ധതികൾ ആവിഷ്കരിച്ചു. തിരുവിതാംകൂർ ബ്രിട്ടീഷ് കമ്പനിയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടതോടെ റെസിഡന്റിന്റെ ഓഫീസ് തിരുവിതാംകൂറിൽ സ്ഥാപിതമായി. റെസിഡന്റായി ചുമതലയേറ്റെടുത്ത കേണൽ കോളിൻ മെക്കാളെ തിരുവിതാംകൂറിന്റെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടുവാൻ താൽപര്യം കാട്ടി. 1805 ബ്രിട്ടീഷ് കമ്പനിയുമായുള്ള ഉടമ്പടി തിരുവിതാംകൂർ പുതുക്കിയതോടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടുകൾ ബ്രിട്ടീഷ് കമ്പനി സ്വീകരിച്ചു. രാജ്യതാൽപര്യത്തിന് നേർക്കുള്ള കടന്നാക്രമണത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുവാൻ velu thambi dalawa ശ്രമമാരംഭിച്ചു. തുല്യനിലയിൽ നിന്നും ആശ്രിത പദവിയിലേക്ക് തരം താഴ്ത്തി പുതുക്കിയ ഉടമ്പടി ബ്രിട്ടീഷ് കമ്പനിയുടെ സാമ്രാജ്യത്വ മനോഭാവത്തിന്റെ മകുടോദാഹരണമായിരുന്നു. തലക്കുളത്ത് ജന്മഗൃഹത്തിൽ നിലവറയിൽ നിന്നും പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് രഹസ്യമാർഗമെത്തുവാൻ കഴിയുന്ന തുരങ്കം നിർമ്മിച്ചത് അദ്ദേഹത്തിന്റെ ആയുധശേഷിയെയും യുദ്ധപാടവത്തെയും കൂർമ്മബുദ്ധിയെയും വിളിച്ചോതുന്ന തെളിവുകളായിരുന്നു. ബ്രിട്ടീഷുകാർ തറവാടിടിച്ച് നിലംപരിശാക്കുന്ന വേളയിൽ ഈ തുരങ്കവും നശിപ്പിച്ചതായി ചരിത്രത്തിൽ കാണുന്നു.
തലക്കുളത്ത് തറവാട്ടിൽ ആ ദേശസ്നേഹിയായ ധീരദേശാഭിമാനിയുടെ സ്മരണകളായി ഇപ്പോൾ നിലനിൽക്കുന്നത് ശില്പചാരുത വിളിച്ചോതുന്ന തറവാട്ടിലെ കൊത്തുപണികളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാറാലകളും കൽപ്പടവുകൾ ഇടിഞ്ഞ് എങ്ങോ മാഞ്ഞുപോയ പഴയ പ്രതാപം വീണ്ടും വരുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്ന ആമ്പൽക്കുളവും പഴകി ജീർണിച്ച ഒരു കാളിക്ഷേത്രവും മാത്രം. കൊച്ചി ദിവാൻ പാലിയത്തച്ഛനുമായി സഖ്യത്തിലേർപ്പെട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ വേലുത്തമ്പി പടപൊരുതി. പുത്തൻ പട്ടാളദളം രൂപീകരിക്കുവാൻ ഇരു ദിവാൻമാരും പദ്ധതി തയ്യാറാക്കി. ജനസംഖ്യാ ആനുപാതികമായി തിരുവിതാംകൂറിലെ എല്ലാ ജില്ലകളിലും ആയുധ പരിശീലനം നിർബന്ധിതമാക്കിക്കൊണ്ട് ഉത്തരവിട്ടു.
ഇവിടെ 10 കൊല്ലത്തിന് മുമ്പ് ഒരാൾ നോക്കിക്കൊണ്ടിരുന്നു. അയാൾ മരിച്ചതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ ഒരു താക്കോലേൽപ്പിച്ചത്. അന്ന് മുതൽ അവർ നമുക്ക് വേണമെന്നൊരു പാർട്ടി ആയതുകൊണ്ടാണ് ഇതിനെ ഞാൻ സൂക്ഷിക്കുന്നത്. എനിക്കൊരു അനുഭവമോ കാര്യമോ അതിൽ പ്രതിഫലമോ ഇല്ലാതെ തന്നെ രാജ്യത്തിൻ്റെ കൂടെയുള്ള സ്നേഹം കൊണ്ടും ഇത് നോക്കുകയാണ്. ഗവൺമെൻറ് ഏറ്റെടുക്കണമെന്ന് ഉടമസ്ഥനുമുണ്ട്, നമുക്കുമുണ്ട്. അത് ഗവൺമെൻറ് ഏറ്റെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. തമിഴ്നാട് ഗവൺമെൻറ്റിന് ഇഷ്ടക്കുറവാണ്, kerala ഗവൺമെൻറ്റിനാണ് ഇഷ്ടമുള്ളത്. അവർ വന്ന് നോക്കിയിട്ട് പോകുന്നതല്ലാതെ അതിനെ ഏറ്റെടുക്കുന്നതായിട്ട് ഇന്നുവരെ ഏതൊരു സംഭവം നടന്നിട്ടില്ല. മെയിൻ്റനൻസ്, ചെറിയ മെയിൻ്റനൻസൊക്കെ അവർ ചെയ്യും. ഷൂട്ടിങ് കൊടുത്ത സമയത്ത് അവർ വന്ന് കുറേ കുറേ മെയിൻ്റനൻസ് ചെയ്യും. ഇപ്പം ഷൂട്ടിങ് കൊടുത്തിട്ട് ഒരു 5 കൊല്ലത്തിന് മുകളിലായി. അതിനു മുമ്പ് മണിച്ചിത്രത്താഴൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്.
ചരിത്രപ്രസിദ്ധമായ കുണ്ടറ ഇളമ്പള്ളൂർ മഹാദേവി ക്ഷേത്രം ചരിത്രത്താളുകളിൽ സുവർണലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ട ഈ ക്ഷേത്രത്തിന് ചരിത്രവും ആചാരവും ഐതിഹ്യവും കൂടിച്ചേർന്ന 600-ലേറെ വർഷത്തെ പഴക്കമുണ്ട്.
ദേശചരിത്രത്തിന്റെ ദശാസന്ധിയിൽ ജന്മനാട്ടിൽ നിന്നും ബ്രിട്ടീഷ് മേധാവിത്വത്തെ തുരത്തുവാൻ ആയുധമെടുത്ത് പടപൊരുതിയ velu thambi dalawa തന്റെ ആസ്ഥാനം 1809 കുണ്ടറയിലേക്ക് മാറ്റി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആദ്യ കലാപങ്ങൾക്ക് തുടക്കം കുറിച്ച വേലുത്തമ്പിയുടെ ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം ഈ ക്ഷേത്രമുറ്റത്തു നിന്നുമാണ് തുടക്കം കുറിച്ചത്. ജനുവരി 26-ന് വേലുത്തമ്പി കുണ്ടറയിൽ നടത്തിയ വിളംബരം ദേശസ്നേഹ ഹൃദന്തങ്ങളിൽ എക്കാലവും അഗ്നിസ്ഫുലിംഗമായി നിലകൊണ്ടു. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ ദംഷ്ട്രകളിൽ നിന്നും മാതൃരാജ്യത്തെ രക്ഷിക്കുവാൻ തനിക്കു ചുറ്റും അണിനിരക്കുവാൻ അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. കുടിലതന്ത്രങ്ങൾ പ്രയോഗിച്ച് രാജ്യം കൈവശപ്പെടുത്തുന്ന ഇംഗ്ലീഷ് കമ്പനിയുടെ രീതിയെ അദ്ദേഹം അതിനിശിത ഭാഷയിൽ വിമർശിച്ചു. ചതിമാർഗത്തിലൂടെ തിരുവിതാംകൂറിൽ കടന്നുകയറി നീതിവിരുദ്ധവും നിയമവിരുദ്ധവുമായ അധമ പ്രവൃത്തികൾ ചെയ്തുവരുന്ന ബ്രിട്ടീഷുകാർക്ക് എതിരായ അതിശക്തമായ താക്കീതത്രേ കുണ്ടറ വിളംബരം. ചങ്ങനാശ്ശേരി, വൈക്കം മാർക്കറ്റുകൾ വേലുത്തമ്പിയുടെ കാലത്താണ് ആരംഭിച്ചത്. ചങ്ങനാശ്ശേരി കമ്പോളത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് വേലുത്തമ്പി നിർവഹിച്ചത് ആനയെ വിൽപ്പന നടത്തിക്കൊണ്ടാണ്. 1809 ഏപ്രിൽ 10-ന് ഡോക്ടർ ഹ്യൂമിന്റെ കൊലയുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് വെച്ച് വേലുത്തമ്പിയുടെ സഹോദരൻ പത്മനാഭൻ തമ്പിയെ തൂക്കിക്കൊന്നു. അതേ സ്ഥലത്താണ് ഇന്ന് കൊല്ലം കളക്ട്രേറ്റ് സമുച്ചയം നിലകൊള്ളുന്നത്. വേലുത്തമ്പിയുടെ കാലത്താണ് കൊല്ലം തിരുവിതാംകൂറിന്റെ വാണിജ്യ കേന്ദ്രമായി മാറിയത്.
വിശ്വചരിത്രത്തിൽ ചെഗുവരയ്ക്ക് സമാനനായ ഒളിപ്പോരാളിയായ വേലുത്തമ്പി ദളവയെ നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേണ്ടത്ര അറിയുവാൻ അവസരമുണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് നാം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മണ്ണടിയിലെത്തി മണ്ണടിയുടെ മണ്ണിൽ ജീവൻ ബലിയർപ്പിച്ച ആ ധീര യോദ്ധാവിനെ സംബന്ധിച്ച് പുതിയ തലമുറയ്ക്ക് വേണ്ട അറിവ് പകർന്നു കൊടുക്കുവാൻ കാലാകാലങ്ങളിൽ നമ്മെ ഭരിച്ച ഭരണാധികാരികൾക്ക് കഴിയാതെ പോയി എന്നത് ഒരു ദുഃഖകരമായ സത്യമാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ സിംഗപ്പൂർ പ്രസംഗത്തിൽ ഇന്ത്യയിലെ 3 പോരാളികളെക്കുറിച്ചാണ് എടുത്ത് പറഞ്ഞത്. അതിൽ ഝാൻസി റാണിയും താന്തിയ തോപ്പിയും ഇന്ത്യ ചരിത്രത്തിൽ കൊച്ചു കുട്ടികൾക്ക് പോലും വളരെ പ്രസിദ്ധമായി അറിയുവാൻ കഴിയുന്ന ആൾക്കാരായി തീർന്നു എങ്കിൽ വേലുത്തമ്പി ദളവയാകട്ടെ നമ്മുടെ kerala ത്തിൻ്റെ മണ്ണിൽ പോലും ഇന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിൽ നിന്നും വ്യത്യാസം വരുത്തി നമ്മുടെ പുതിയ തലമുറയ്ക്ക് വേലുത്തമ്പിയെ മനസ്സിലാക്കുവാനുള്ള അവസരം സൃഷ്ടിക്കുവാൻ ഭരണാധികാരികൾക്ക് കഴിയണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
മൂവന്തി നേരത്ത് പശുവിന്റെ പരാതി കേട്ടില്ലേ? MSC വാങ്ങാന്ന് പറഞ്ഞിട്ട് MSC വാങ്ങാതിരുന്നില്ലേ?
വാങ്ങാടി മോളെ ഞാൻ MSC, വാങ്ങാടി മോളെ ഞാൻ MSC വാങ്ങിക്കൊടുത്താലോ പശുവിന്റെ പരാതി തീരുല്ലോ.
കൂടുതൽ കൊഴുപ്പുള്ള കൂടുതൽ പാലിന് MSC കാലിത്തീറ്റ കൊപ്രാപ്പിണ്ണാക്ക് പെല്ലറ്റ്.
മലബന്ധത്തിന് ശാശ്വതമായ ഒരു ആയുർവേദ പ്രതിവിധി SP tablet. 13-ൽ പരം ആയുർവേദ ഔഷധങ്ങളുടെ മിശ്രിതം കുട്ടികളുടെയും മുതിർന്നവരുടെയും വയറിനകത്തുള്ള എല്ലാവിധ രോഗാണുക്കളെയും കൃമികളെയും ഒരു പ്രാവശ്യത്തെ സുഖശോധനയിലൂടെ പുറത്തു കളയുന്ന ഏക ആയുർവേദ ഔഷധം SP tablet. SP pharmaceuticals, Ayyappankavu, Kochi 18.
സുഖമായി ഉറങ്ങുവാൻ, ഉന്മേഷത്തോടെ ഉണരുവാൻ ഇക്കോഫ്ലെക്സ്.
ഈ അപ്പൂപ്പന്റെ കുട്ടികളുടെ കുസൃതി കണ്ടില്ലേ? ഇന്നലെ വാങ്ങിയതാ പുതിയ എക്കോഫ്ലെക്സ്.
എക്കോഫ്ലെക്സ് മാട്രസ്. പണച്ചെലവില്ലാതെ എപ്പോഴും വിദ്യുത് ശക്തി. സുപ്ര പവർ റിസർച്ച് സെന്ററിന്റെ solar power generating system line on solar UPS and inverter. Line on, power behind your power.
കുടുംബത്തിലേവർക്കും അത്യുത്തമം സ്റ്റാമിന 2000. നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.
കുറഞ്ഞ ചെലവിൽ കൂടുതൽ വൃത്തി. ടെക്സ്മ തറകൾ വൃത്തിയാക്കുന്നതോടൊപ്പം അണുക്കളെയും നശിപ്പിക്കുന്നു. ന്യൂ ജ്യോതിസൂര്യ ഡിറ്റർജന്റ് പൗഡർ തുണികളുടെ വൃത്തി ഇനി എളുപ്പത്തിൽ. ജ്യോതിസൂര്യയുടെ ഒപ്റ്റിക്കൽ വൈറ്റ് മാജിക് ഫോർമുല കൂടുതൽ വെണ്മയും വൃത്തിയും നൽകുന്നു.
കുടുംബത്തിലേവർക്കും അത്യുത്തമം സ്റ്റാമിന 2000. നിങ്ങളും ഒന്ന് പരീക്ഷിച്ചു നോക്കൂ.
കുറഞ്ഞ ചെലവിൽ കൂടുതൽ വൃത്തി ടെക്സ്മ തറകൾ വൃത്തിയാക്കുന്നതോടൊപ്പം അണുക്കളെയും നശിപ്പിക്കുന്നു. ന്യൂ ജ്യോതിസൂര്യ ഡിറ്റർജന്റ് പൗഡർ തുണികളുടെ വൃത്തി ഇനി എളുപ്പത്തിൽ. ജ്യോതിസൂര്യയുടെ ഒപ്റ്റിക്കൽ വൈറ്റ് മാജിക് ഫോർമുല കൂടുതൽ വെണ്മയും വൃത്തിയും നൽകുന്നു.
ആധുനിക രീതിയിലുള്ള വെടിക്കോപ്പുകളുമായി അന്ന് യുദ്ധരംഗത്തിറങ്ങുന്ന ബ്രിട്ടീഷുകാരോട് പിടിച്ചു നിൽക്കാൻ ഒളിപ്പോർ യുദ്ധമുറകൾ ആവശ്യമാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ ഒളിപ്പോർ യുദ്ധമുന്നേറ്റങ്ങൾക്കായി പണികഴിപ്പിച്ച അരവക്കച്ചാണി ഗുഹ ഇന്നും മണ്ണടിയിൽ അവശേഷിക്കുന്നു. ഒറ്റനോട്ടത്തിൽ കണ്ടാൽ ഒരു പൊട്ടക്കിണർ എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ പണിതീർത്തിട്ടുള്ള ഗുഹയ്ക്കുള്ളിൽ ഇറങ്ങിയാൽ കിലോമീറ്ററുകളോളം സഞ്ചരിക്കാമെന്നാണ് അന്നാട്ടുകാരുടെ അവകാശവാദം. മണ്ണിടിഞ്ഞു വീണ് തകർന്ന് വവ്വാലുകൾക്കും ഇഴജന്തുക്കൾക്കും ആവാസയോഗ്യമായി തീർന്ന് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗുഹ അക്കാലത്തെ ഒളിപ്പോർ പോരാട്ടങ്ങളുടെ ഒരു സാക്ഷിപത്രമാണെന്നുള്ള കാര്യം വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ഇത് ചരിത്ര വിദ്യാർത്ഥികളുടെ പോലും കണ്ണിൽപ്പെടാത്തത് നിരാശാജനകമായ ഒരു വസ്തുതയാണ്. ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ പൊരുതുവാൻ മാന്ത്രികനും ആയോധന കലയിൽ സമർത്ഥനുമായിരുന്ന കാമ്പിത്താൻ എന്ന നാട്ടുപ്രമാണിയുടെ സഹായം തേടുവാനാണ് വേലുത്തമ്പി മണ്ണടിയിലെത്തിയത്. രാജ്യസ്നേഹിയും പ്രജാവത്സലനുമായിരുന്ന കാമ്പിത്താന്റെ കാലത്ത് പണികഴിപ്പിച്ച കാമ്പിത്താൻ കെട്ട് ഇന്നും ഒരു ചരിത്ര വിസ്മയമായി കല്ലടയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു.
ചരിത്രത്തിൽ ഇന്നും ഒരു ദുഃഖസ്മാരകമായി നിലകൊള്ളുന്ന മണ്ണടി ക്ഷേത്രം. ഉദയഗിരിയിലെയും പത്മനാഭപുരത്തെയും പരാജയം വേലുത്തമ്പിയെ പതനത്തിലെത്തിച്ചു. നാഗർകോവിലിലെ പരാജയത്തോടെ തന്റെ പരാജയം ഉറപ്പായും മുന്നിൽ കണ്ട ആ വീരയോദ്ധാവ് ദിവാനായ താൻ തന്നിഷ്ടപ്രകാരം ബ്രിട്ടീഷ് കമ്പനിക്കെതിരായി പട നയിച്ചതാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഉപദേശിച്ചു. കേണൽ മെക്കാളെയുടെ താൽപര്യപ്രകാരം വേലുത്തമ്പിയെ കണ്ടെത്തുവാനായി രാജ്യവ്യാപകമായി തിരച്ചിലിനുത്തരവിട്ടു. അദ്ദേഹത്തെ പിടിച്ചുകൊടുക്കുന്നവർക്ക് തക്കതായ തുക പാരിതോഷികമായി പ്രഖ്യാപിച്ചു. മഹാരാജാവിനെ സന്ദർശിച്ച ശേഷം വേലുത്തമ്പി തന്റെ സഹോദരൻ പത്മനാഭൻ തമ്പിയെയും കൂട്ടി കിളിമാനൂർ കൊട്ടാരത്തിലാണ് എത്തിയത്. തന്റെ സ്വർണ്ണ കവചിത ഉടവാൾ അദ്ദേഹം അവിടുത്തെ തമ്പുരാനായ അണിമംഗലത്ത് നമ്പൂതിരിയെ ഏൽപ്പിച്ചു. ശത്രുവിനു മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുന്നതിനേക്കാളും ഭേദം ജീവത്യാഗമാണെന്നും അത് മഹാഭാഗ്യമാണെന്നും അദ്ദേഹം കരുതി. സ്വന്തം കഠാര ഇടനെഞ്ചിൽ കുത്തിയിറക്കി അദ്ദേഹം ഈ കാളി ക്ഷേത്രാങ്കണത്തിലാണ് ആത്മാഹൂതി ചെയ്തത്. അറും കൊലകൊണ്ട് പങ്കിലമായ ക്ഷേത്രം പിൽക്കാലത്ത് പുതുക്കിപ്പണിഞ്ഞതായിട്ടാണ് ചരിത്രകാരന്മാർ പറയുന്നത്. വേലുത്തമ്പിയുടെ മൃതശരീരത്തെപ്പോലും ശത്രുക്കൾ നിന്ദ്യമായി അവഹേളിച്ചു. തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിൽ ഗില്ലറ്റ് കൂട്ടിനുള്ളിലേക്ക് വലിച്ചെറിഞ്ഞ് ആ മൃതദേഹം പരസ്യമായി പ്രദർശിപ്പിച്ചു. ബ്രിട്ടീഷ് പ്രമുഖർ പോലും മൃതശരീരത്തോടുള്ള നീചമായ പെരുമാറ്റത്തെ അപലപിച്ചു.
മണ്ണടിയിൽ ഉയർന്നുവരുന്ന വേലുത്തമ്പി സ്മാരകം. velu thambi dalawa എന്ന കർമ്മധീരനും രാജ്യസ്നേഹിയുമായ ദേശാഭിമാനി അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന കൊച്ചു കളരിയിൽ അദ്ദേഹത്തിന്റെ ചിത്രം വെച്ച് ആരാധിച്ച് ആ മഹാനുഭാവന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുവാൻ ഇന്നാട്ടുകാർ എന്നും ഇവിടെ ഒരു അന്തിത്തിരി തെളിക്കുന്നു. ആ അന്തിത്തിരി അണയാതെ കാത്തുസൂക്ഷിക്കുക എന്നത് പൗരബോധമുള്ള ഓരോ ഭാരതീയന്റെയും കടമയാണ്. ദളവയുടെ സ്മരണയ്ക്കായി മണ്ണടിയിൽ കെട്ടിയുയർത്തുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയമാണിത്.
മണ്ണടിയിൽ അടിഞ്ഞോ മലയാള മണ്ണിലുണ്ടായൊരന്ത്യപ്രഭാവമേ, കണ്ണം മൂലക്കഴുകിലായി തൂക്കിയോ ഗണ്യനായുള്ള വീരന്റെ വിഗ്രഹം. അന്തരിച്ചൊരു കേരളപുത്രന്റെ ചന്തമേറും ശരീരത്തിലല്ലയോ കാക്കയും കഴുകന്മാരുമാർത്തുവന്നോർക്കവയ്യഹോ കൊത്തിവലിച്ചതും നോക്കി നിന്നോരനന്തപുരിയിലെ ദുഷ്കൃതങ്ങളാം സന്താനവർഗമേ നീ നശിച്ചീല. ഇന്നും ഈ പട്ടണം മാന്യമാക്കുവാൻ ആയില കാലവും.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് MSC cattle feeds, SB tablets, Ecoflex, Lion On, Stamina 2000, Surya detergent and Texma.